ihthidalിന്റെ സുന്നത്തുകൾ എല്ലാത്തിലും സുന്നത്തുണ്ട്. നൃത്തത്തിൽ സുന്നത്തുണ്ട്, റുക്കൂവിൽ ഓരോ സുന്നത്തുകളുണ്ട്. റുക്കൂവിൽ ഏഴോളം സുന്നത്ത് പറഞ്ഞു. അതുപോലെ ഫാത്തിഹയിൽ കുറേ സുന്നത്തുകൾ. ഇനി ihthidalിലെ സുന്നത്തുകളുണ്ട്. അയ്യർഫായതൈ, അവന്റെ രണ്ട് കൈകളെ അവൻ ഉയർത്തണം. ഹദ്വ മൻകിബൈ, രണ്ട് ചുമരുകൾക്ക് നേരെ. എന്താ റഫിഹി, റുക്കോയിൽ നിന്ന് ഉയരുന്ന അവസരത്തിൽ. ഖായിലൻ, പറഞ്ഞുകൊണ്ട്, സമിയല്ലാഹു ലിമൻ ഹമിദ, സമിയല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട്. എന്താണ് സമിയല്ലാഹു ലിമൻ ഹമിദ എന്ന അർത്ഥം? സമിയല്ലാഹു, അല്ലാഹു തആല കേട്ടിരിക്കുന്നു, ലിമൻ ഒരുത്തനെ, ഹമിദഹു അള്ളാഹുവിനെ സ്തുതിച്ചതായ ഒരുത്തന്റെ സ്തുതി അള്ളാഹു കേട്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ പിന്നിൽ ചരിത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. റുക്കൂവിൽ നിൽക്കുക മാത്രം സമിയല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുന്നുണ്ട്. അപ്പൊ റുക്കൂവിൽ നിൽക്കുക മാത്രം സമിയല്ലാഹു ലിമൻ ഹമിദ പറയുന്നു. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാമായി നിസ്കരിക്കുമ്പോൾ അതുവരെ മുമ്പെല്ലാം പറഞ്ഞുകൊണ്ടായിരുന്നു റുക്കൂ നിൽക്കുമ്പോഴും അള്ളാഹു അക്ബർ തന്നെ, എപ്പോഴും അള്ളാഹു അക്ബർ തന്നെ പറയായിരുന്നു. അങ്ങനെ ഒരു ദിവസം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കാൻ വരാൻ കുറച്ച് വൈകിപ്പോയി. അങ്ങനെ മൂപ്പറ് വരുമ്പോ ഇമാം റുക്കൂവിൽ ഉണ്ട്. അപ്പൊ റുക്കു കിട്ടിയാ എന്ത് കിട്ടും? ഇമാമിന്റെ കൂടെ റുക്കു കിട്ടിയെങ്കിൽ റക്കാത്ത് കിട്ടുമല്ലോ, റക്കാത്ത് കിട്ടും. അബൂബക്കർ റളിയല്ലാഹു അൻഹു അങ്ങനെ വേഗം വന്ന് കൈകെട്ടി റുക്കുവിലേക്ക് പോയി. അപ്പൊ റുക്കുവിൽ കിട്ടിയപ്പോ അൽഹംദുലില്ലാ സന്തോഷമായി, അതാണ് സ്തുതിച്ചു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുക്കുവിലുണ്ട്. അപ്പൊ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു സന്ദേശം അയച്ചു, നബിയെ അബൂബക്കർ സ്തുതിച്ചിട്ടുണ്ട്, അത് ഞാൻ കേട്ടിരിക്കുന്നു. അത് ഞാൻ നിങ്ങൾ റുക്കൂ നിൽക്കുമ്പോ സമിയല്ലാഹു ലിമൻ ഹമീദ, സമിയല്ലാഹു അള്ളാഹു കേട്ടിരിക്കുന്നു, ലിമൻ ഹമിദഹു അള്ളാഹുവിനെ സ്തുതിച്ചാളെ സ്തുതിയെ കേട്ടിരിക്കുന്നു എന്ന് പറയുക. അത് മുതൽ റുക്കൂവിൽ നിൽക്കുമ്പോ സമിയല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയാൻ തുടങ്ങി എന്ന ചരിത്രത്തിലുണ്ട്. അപ്പൊ സമിയല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുന്നത് സുന്നത്താണ്. സുന്നത്ത് രണ്ട്, അയ്യഖൂല ബഅദ ഇൻതിസാബിഹി, റുക്കൂയിൽ നിന്ന് ഉയർന്ന ശേഷം അവൻ പറയണം, റബ്ബനാ ലക്കൽ ഹംദു മിൽഅസ് സമാവാതി വമിൽഅൽ അർളി വമില്ല മാ ശിഅത മിൻ ശൈഇൻ ബഅദ്. എന്താ റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, ലക്കൽ ഹംദു, നിനക്കാണ് സർവസ്തുതിയും. മിൽഅസ്സമാവാത്, ആകാശങ്ങൾ നിറയെ, ആകാശമെല്ലാം നിന്റേതാണ്, നീ പടച്ചതാണ്. ഒമില്ലല്ലർദി, ഭൂമി നിറയെ നിനക്കാണ് സ്തുതി. ഒമിൽ അമാശേത മിൻ ഷൈഇൻ ബഅദ്, അതിനുശേഷം നീ എന്തെല്ലാം പടക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അതെല്ലാം നിറയെ നിനക്കാണ് സർവസ്തുതിയും എന്നാണ് അതിൻ്റെ അർത്ഥം. മൂന്നാമത്തെ സുന്നത്ത് അയ്യസീദൽ മുൻഫരിദു, നേരത്തെ പറഞ്ഞ പോലെ തനിച്ച് നിസ്കരിക്കുന്നവൻ വർദ്ധിപ്പിക്കണം. വ ഇമാമു മഹ്സൂരീന റളവി തത്ബീരി, ദീർഘിപ്പിക്കാൻ സമ്മതം നൽകാൻ വാക്കാൽ സമ്മതം കൊടുത്ത മഹസൂരികളെ ഇമാമും വർദ്ധിപ്പിക്കണം. അഹ്ലസ്സനായി വൽ മജ്ദി അഹഖു മാ ഖദൽ അബ്ദു വകുല്ലുനാ ലക അബ്ദുൻ ലാ മാനിയ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫു ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അഹ്ലസ്സനാ, സനാ സ്തുതിയുടെ അഹ്ല്, വൽ മജ്ദി സ്ഥാനത്തിൻ്റെയും, ആഖു മാ ഖദൽ അബ്ദു അടിമ പറയുന്ന ഒന്നിൽ ഏറ്റവും ബന്ധപ്പെട്ടത്, കുല്ലനാ ലക അബ്ദുൻ ഞങ്ങളെല്ലാം നിന്റെ അടിമയാണ്. ലാ മാനിയ ലിമാ അഅതൈത നീ നൽകിയ ഒന്നിനെ തടയുന്നവനില്ല. അള്ളാഹ് ഒരാൾക്കൊന്ന് കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ തടയാൻ ഒരാൾക്കും കഴിയില്ല. നമ്മൾ ഓനത് കിട്ടണ്ടെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. അള്ളാഹ് കൊടുക്കാൻ ആഗ്രഹിച്ചാൽ ഉദ്ദേശിച്ചാൽ ഇത് തടയാൻ കഴിയില്ല. വലാ മോത്തിയ കൊടുക്കാനും കഴിയില്ല. ലിമാ മനഅത്ത നീ തടഞ്ഞ ഒന്നിനെ കൊടുക്കാനും കഴിയില്ല. വലാ യൻഫഉ ഉപകരിക്കൂല. ദൽ ജദ്ദി പണമുടയവൻ, മിങ്ക നിന്റെ അടുക്കൽ ജദ്ദു അവൻ്റെ പണം, വലിയ സമ്പന്നന് സമ്പത്തുണ്ട്, പക്ഷെ അവൻ്റെ സമ്പത്തൊന്നും നിന്റെ അടുക്കല് ഉപകരിക്കൂല. ദുനിയാവിൽ ചിലപ്പോ കോടതിയിലും ഒക്കെ കുറെ പൈസ വലിച്ചെറിഞ്ഞാല് നീ രക്ഷപ്പെട്ടേക്കാം. അള്ളാന്റെ കോടതിയിൽ നിന്റെ പണം കൊണ്ട് ഉപകരിക്കൂല. അതാണ് റുക്കൂന്ന് എഴുന്നേറ്റ് കൊണ്ട് പറയേണ്ട ദിക്ർ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله وبركاته.